വീടെന്നത് മനുഷ്യന്റെ അത്യാവശ്യം മാത്രമല്ല, സ്വപ്നം കൂടിയാണ്. പക്ഷെ ഇന്ന് പല വീടുകളും അത്യാവശ്യം എന്നത് ആഡംബരം മാത്രമായി. കയ്യിലുള്ളതെല്ലാം വിറ്റുപെറുക്കിയും കടം വാങ്ങിച്ചും വീട് എങ്ങനെയെല്ലാം മോടി പിടിക്കാമെന്നാണ് ഭൂരിപക്ഷം ആളുകളും ചിന്തിക്കുന്നത്. ലക്ഷങ്ങൾ മുടക്കി ആഗ്രഹങ്ങളെല്ലാം സഫലമാക്കുന്ന തരത്തിൽ വീട് വെച്ച് ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ അത് ഔട്ട് ഓഫ് ഫാഷനായി മാറുമെന്ന് ഇവരാരും മനസ്സിലാക്കുന്നില്ല. നമ്മുടെ സകല സമ്പാദ്യവും എടുത്തുണ്ടാക്കുന്ന രമ്യഹർമ്മ്യങ്ങൾ വരുന്ന തലമുറയ്ക്ക് വെറും ആക്രി വസ്തുവാണ്. ചുറ്റുപാടുമുള്ള വസ്തുക്കൾ പരമാവധി ഉപയോഗിച്ച് നിർമ്മിക്കുന്ന വീടുകൾക്ക് പ്രസക്തിയേറുന്നത് ഈ അവസരത്തിലാണ്. കാലാവസ്ഥയ്ക്ക് ഏറ്റവും യോജിച്ചതെന്ന് മാത്രമല്ല, ചെലവും പരമാവധി കുറയും. വീടിന്റെ ആയുസിന്റെ കാര്യത്തിലും ടെൻഷൻ വേണ്ട. ഇന്ന് നമ്മുടെ നാട്ടിൽ 100ഓ അതിലധികമോ വർഷം ആയുസ്സുള്ള വീടുകൾ പരിശോധിച്ചാൽ ഇക്കാര്യം വ്യക്തമാകും. ഇതിൽ ഭൂരിപക്ഷവും ചുറ്റുപാടുകളിൽ നിന്ന് കിട്ടുന്ന വസ്തുക്കൾ കൊണ്ട് നിർമ്മിച്ചവയാണ്. വീടും പ്രകൃതിയും തമ്മിലുള്ള രസതന്ത്രം നന്നായി മനസ്സിലാക്കി അതനുസരിച്ച് വീട് നിർമ്മിച്ചയാളാണ് സംസ്ഥാന നികുതി വകുപ്പിലെ ഉദ്യോഗസ്ഥനും പിരപ്പൻകോട് തൈക്കാട് സ്വദേശിയുമായ KC Saju. അദ്ദേഹം ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് വീട് നിർമ്മാണത്തെക്കുറിച്ച് വിശദീകരിക്കുന്നത്. ചുറ്റുപാടുമുള്ള വസ്തുക്കൾ ഏറെ ഉപയോഗിച്ച് അദ്ദേഹം നിർമ്മിച്ച മൺവീട് വർഷം 25 കഴിഞ്ഞിട്ടും ഒരു പ്രശ്നവുമില്ലാതെ ഇന്നും പുതുമയോടെ നിൽക്കുന്നു. മാത്രമല്ല, ഏത് കൊടിയ ചൂടിലും AC വീടുകളിൽ പോലും കിട്ടാത്ത കുളിർമയും ലഭിക്കുന്നു. എല്ലാ മുറിയിലും ഫാനുകൾ ഉണ്ടെങ്കിലും അത് ഉപയോഗിക്കുന്നത് വളരെ ചുരുക്കം സമയങ്ങളിൽ മാത്രം. 997 അന്നത്തെ സംസ്ഥാന സർക്കാർ നടപ്പാക്കിയ ജനകീയ ആസൂത്രണമാണ് മൺവീടെന്ന ആശയത്തിലേക്ക് സാജുവിനെ എത്തിച്ചത്. ലക്ഷങ്ങൾ മുടക്കി നിർമ്മിക്കുന്ന വീടുകളോട് അതിനു മുൻപ് തന്നെ യോജിപ്പില്ലായിരുന്നു. ചുറ്റുപാടും ലഭിക്കുന്ന വസ്തുക്കൾ കൊണ്ട് വീട് നിർമ്മിക്കണം എന്ന ആശയം ജനകീയാസൂത്രണത്തിന്റെ ഭാഗമായി ഉയർന്നപ്പോൾ എന്തുകൊണ്ട് തനിക്കത് പ്രാവർത്തികമാക്കിക്കൂടാ എന്നായി സാജുവിന്റെ ചിന്ത. പഴയകാലത്തെ പോലെ മണ്ണുകൊണ്ട് വീട് നിർമ്മിക്കാമെന്നും ഉറപ്പിച്ചു. പക്ഷെ ആഗ്രഹം പുറത്തു പറഞ്ഞപ്പോൾ എതിർപ്പ് മാത്രമായി. വട്ടാണോ എന്ന് പോലും ചോദിച്ചവരുണ്ടായിരുന്നു. എന്നാൽ എന്തു വന്നാലും തന്റെ തീരുമാനത്തിൽ നിന്ന് പിന്നോക്കം പോകില്ലെന്ന് സാജു ഉറപ്പിച്ചു. മൺവീടിന്റെ നേട്ടങ്ങളും കോട്ടങ്ങളും വിശദമായി പഠിച്ചു. ഇക്കാര്യത്തിൽ വിദഗ്ധരുടെ ഉപദേശവും സ്വീകരിച്ചു. അപ്പോഴാണ് തന്റെ തീരുമാനം എത്ര വലുതായിരുന്നുവെന്ന് സാജു തന്നെ മനസ്സിലാക്കിയത്. മണ്ണ് വയ്പ് അറിയാവുന്ന തൊഴിലാളികളെ കണ്ടെത്താനായിരുന്നു ആദ്യത്തെ ശ്രമം. അത് വിജയകരമായി പൂർത്തിയാക്കിയതോടെ പകുതി വിജയിച്ച മട്ടായി. വാസ്തു നോക്കിയതേയില്ല. കുടുംബത്തിന്റെ ആവശ്യമറിഞ്ഞ് വീട് എങ്ങനെയായിരിക്കണമെന്ന് ആദ്യമേ ഒരു പ്ലാൻ മനസ്സിൽ തയ്യാറാക്കി. 1.5 അടി താഴ്ചയിലാണ് അടിത്തറയ്ക്കായി വാനം തോണ്ടിയത്. പാറയും ചെളിയും ഉപയോഗിച്ചായിരുന്നു അടിത്തറ നിർമ്മിച്ചത്. അത് ഉണങ്ങിയതോടെ ചുവര് നിർമ്മാണം ആരംഭിച്ചു. വാനം തോണ്ടിയപ്പോൾ കിട്ടിയ മണ്ണും പുരയിടത്തിലെ മണ്ണുമായിരുന്നു ചുവർ നിർമ്മാണത്തിനായി ഉപയോഗിച്ചത്. കല്ലും കട്ടയും ഒക്കെ മാറ്റി വെള്ളമൊഴിച്ച് മണ്ണ് ചെളിപ്പരുവമാക്കുകയാണ് ആദ്യത്തെ പണി. അതിനുശേഷം മണ്ണിൽ കുറഞ്ഞ അളവിൽ ഉമിയും കുമ്മായവും വിതറും. ഉമി മണ്ണിന്റെ ബലം കൂട്ടാനും കുമ്മായം ചിതൽ പോലുള്ളവയുടെ ശല്യം ഇല്ലാതാക്കാനുമാണ്. ഒന്ന് രണ്ടാഴ്ച മണ്ണ് അങ്ങനെ തന്നെ ഇടും. അത്രയും സമയം കൊണ്ട് വെള്ളം വാർന്ന് മണ്ണ് നല്ല നനവുള്ള അവസ്ഥയിലാകും. മണ്ണ് പുളിപ്പിക്കൽ എന്നാണ് ഇതിനെ പറയുന്നത്. പുളിച്ച മണ്ണിനെ ചവിട്ടുകയാണ് അടുത്ത പണി.
തൊഴിലാളികൾ കാലുകൾ ഉപയോഗിച്ച് മണ്ണ് പലവട്ടം നന്നായി ചവിട്ടിക്കുഴയ്ക്കും. വീട് നിർമ്മാണത്തിലെ ഏറ്റവും പ്രധാന ഘട്ടവും ഇതാണ്. ശരിക്കും മണ്ണ് പദം വരുന്നതോടെ ഉരുളകളാക്കും. ഈ ഉരുളകൾ കൊണ്ടാണ് ചുവർ നിർമ്മിക്കുന്നത്. ഒരു ദിവസം ഒരു കോൽ അളവിൽ മാത്രമാണ് ചുവർ നിർമ്മാണം നടത്തുന്നത്. ബലം കൂട്ടാൻ ചുവരുകൾക്കുള്ളിൽ കയർ ഉപയോഗിച്ചിട്ടുണ്ട്. ചുവരിന്റെ നീളത്തിനനുസരിച്ച് ഒരു കോൽ അകലത്തിൽ അത്യാവശ്യം കനമുള്ള ചകിരി കയർ കെട്ടും. അതിനെ അകത്താക്കിയാണ് ചുവരുണ്ടാക്കുന്നത്. ചുവരുകളുടെ ബലം കൂട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. പണ്ടുകാലത്ത് കാട്ടിൽ നിന്ന് കിട്ടുന്ന വള്ളികളാണ് ഇതിന് ഉപയോഗിച്ചിരുന്നത്. ചുവരുകൾ മണ്ണുകൊണ്ടാണെങ്കിൽ മേൽക്കൂര കോൺക്രീറ്റ് കൊണ്ടാണ്. വാർക്കാൻ ഓടുപയോഗിച്ചതിനാൽ കമ്പിയും സിമന്റും പരമാവധി കുറയ്ക്കാനായി. ചുവർ നിർമ്മിച്ചു കഴിഞ്ഞ് ഏണും മുഴയുമൊക്കെ മാറ്റിയ ശേഷമാണ് മിനുസമാക്കൽ നടത്തിയത്. മണ്ണ് കലക്കിയ വെള്ളം പലതവണ ചുവരുകളിൽ തേച്ചാണ് മിനുസം വരുത്തുന്നത്. പുട്ടിയിട്ട് പെയിന്റ് ചെയ്താൽ പോലും ഇത്രയും മിനുസം കിട്ടില്ല. വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും ആ മിനുസത്തിന് ഇപ്പോഴും തരിമ്പ് പോലും മങ്ങലേറ്റിട്ടില്ല. തറ ചിരട്ടക്കരിയും മുട്ടയുടെ വെള്ളയും സിമന്റും ചേർന്ന മിശ്രിതം ഉപയോഗിച്ചാണ് നിർമ്മിച്ചത്. എന്നാൽ കുടുംബത്തിലെ അംഗങ്ങൾ വളർന്നതോടെ അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് മുറികളുടെയും മറ്റും വലിപ്പം വ്യത്യാസപ്പെടുത്തേണ്ടി വന്നു. അതോടെ തറയിൽ ഗ്രാനൈറ്റ് പതിപ്പിച്ചു. അതിലും ചെലവ് ചുരുക്കൽ കൊണ്ടുവന്നു. കട്ട് ചെയ്ത് കളയുന്ന ഗ്രാനൈറ്റ് വേസ്റ്റാണ് ഇതിനായി ഉപയോഗിച്ചത്. ടോയ്ലറ്റുകളിൽ ഉപയോഗിച്ചതും ഇത് തന്നെയാണ്. കസേരയും കട്ടിലുമെല്ലാം മണ്ണിൽ നിർമ്മിച്ചു എന്നതാണ് മറ്റൊരു പ്രത്യേകത. ഇവയും ഗ്രാനൈറ്റ് പീസുകൾ പതിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. മുന്നിലെയും പിന്നിലെയും വാതിലുകൾക്കൊഴികെ വാതിലുകൾക്കോ ജനലുകൾക്കോ പടികളില്ല. പട്ടിക കഷ്ണം മാത്രം കൊണ്ടുണ്ടാക്കിയ തുറസായ കേരള മോഡൽ ജനാലകളിലൂടെ എപ്പോഴും പ്രകാശവും വായുവും വീടിനുള്ളിലെത്തും. വീടിനുള്ളിൽ AC-യുടെ തണുപ്പ് തന്നെ ലഭിക്കുന്നതും അതുകൊണ്ട് തന്നെ. മിച്ചം വന്ന തടികൾ ഉപയോഗിച്ചാണ് സ്വിച്ച് ബോർഡ് നിർമ്മിച്ചിരിക്കുന്നത്. അങ്ങനെ അതിലും പുതുമ കൊണ്ടുവന്നു. മഴക്കാലത്ത് വസ്ത്രമുണക്കാനായി ടെറസിന് മുകളിൽ കുറച്ചു ഭാഗത്ത് ഷീറ്റിട്ട് എന്ന് മാത്രമാണ് ഈ വീട്ടിലെ അല്പം ആധുനികത. 1400 സ്ക്വയർ ഫീറ്റുള്ള ഇരുനില വീടാണ് സാജു നിർമ്മിച്ചത്. 2001-ൽ നിർമ്മാണം പൂർത്തിയായപ്പോൾ 3 ലക്ഷം രൂപയിൽ താഴെ മാത്രമാണ് ചെലവായത്. ഇന്നത്തെ കൂലിയും മറ്റും വെച്ച് നോക്കുകയാണെങ്കിലും ഒരു 6-ഓ 7-ഓ ലക്ഷത്തിനപ്പുറം പോകില്ല. പക്ഷേ മണ്ണ് വയ്ക്കാനും തറ നിർമ്മിക്കാനും അറിയാവുന്ന തൊഴിലാളികളെ കിട്ടാനില്ല എന്നത് ഒരു പ്രശ്നം തന്നെയാണ്.